വീട്ടിലേക്ക് നല്ല ഒരു വഴിയോ സ്കൂളിലെത്താൻ ടാറിട്ട റോഡോ ജയേഷിനുണ്ടായിരുന്നില്ല. റബ്ബർ ടാപ്പിംഗ്, വയറിംഗ്, carpenter, plantation worker, അധ്യാപകൻ, അങ്ങനെ ജീവിക്കാനായി ജയേഷ് ചെയ്യാത്ത ജോലികളില്ല. തൻ്റെ വലിയ ലക്ഷ്യങ്ങൾക്ക് മുന്നിൽ ചുറ്റുമുള്ള പ്രതിസന്ധികൾ ഒന്നുമല്ലായിരുന്നു. പ്രതിസന്ധികൾക്കിടയിൽ ജയേഷ് നേടിയെടുത്തത് SET, NET, M.Ed, അങ്ങനെ സ്വപ്നം കണ്ട യോഗ്യതകൾ. ചെറിയ പ്രശ്നങ്ങളിൽ വീണുപോകുന്ന നമുക്ക് മുന്നിൽ മാതൃകയാണ് PhD ഗവേഷണ വിദ്യാർത്ഥി കൂടിയായ ജയേഷ്. വയനാട് മാനന്തവാടി ക്യാമ്പസിൽ ട്രൈബൽ സ്റ്റഡീസിൽ PhD ചെയ്യുന്ന അധ്യാപകൻ്റെ motivational story Competitive Cracker YouTube ചാനലിൽ കാണാം.